നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ഇന്നത്തെ മത്സരം ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് ഒർലാൻഡോ സിറ്റിയോട് വിജയിച്ചപ്പോൾ ലിയോ Messi യും ലൂയിസ് സുവാരസും ഇരട്ട ഗോളുകൾ നേടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതോടുകൂടി പുതിയൊരു ചരിത്രം മയാമി കുറിച്ചിരിക്കുകയാണ്. അതായത് മയാമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എം എൽ എസിലെ ആദ്യ മൂന്ന് കളികളിൽ ഒന്നുപോലും തോൽക്കാതെ അവർ കടന്നു പോകുന്നത്. മൂന്ന് കളികളിൽ രണ്ട് വിജയം, ഒരു സമനില എന്നുള്ളതാണ് ഇപ്പോഴത്തെ Inter Miami യുടെ ഒരു സ്ഥിതിവിശേഷം. എം എൽ എസിൻ്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ അവരിപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ആദ്യ മത്സരം റിയൽ സാൾട്ട് ലേക്കുമായിട്ടായിരുന്നു. അന്നത്തെ മത്സരം അവർ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ച് കയറുകയാണ് ചെയ്തത്. അതിനുശേഷം രണ്ടാമത്തെ കളി എൽ എ ഗാലക്സിയുമായിട്ട് ഒന്നേ ഒന്നിൻ്റെ സമനില. അവസാന ഘട്ടത്തിൽ ലിയോ Messi നേടിയ ഗോളാണ് മയാമിക്ക് സമനില സമ്മാനിച്ചത്. ഇപ്പോഴിതാ ഓർലാൻഡോ സിറ്റിക്കെതിരെ ഏകപക്ഷീയമായ അഞ്ച് ഗോളുകളുടെ തകർപ്പൻ വിജയം. അങ്ങനെ ചരിത്രത്തിലാദ്യമായിട്ട് മയാമി അവരുടെ ചരിത്രത്തിലാദ്യമായിട്ട് എം എൽ എസിൽ ആദ്യ മൂന്ന് കളികളിൽ ഒന്നുപോലും തോൽക്കാതെ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഏതായാലും അപരാജിത കുതിപ്പാണ് ഇപ്പോൾ മയാമി നടത്തുന്നത്. Messi വന്നതോടുകൂടിയുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Messi ഇന്നത്തെ കളി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞങ്ങൾക്കറിയാം ഈ സീസണിൽ കിരീടം ചൂടാൻ വേണ്ടി കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടീം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ വളരുകയാണ്, വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് Messi പറയുമ്പോൾ മയാമിയുടെ ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.